Hi all, welcome to Football Arena. Real മാഡ്രിഡിന്റെ പരിശീലകനായ Carlo Ancelotti സമീപകാലത്ത് ക്ലബിനെ മികച്ച രൂപത്തിൽ നയിച്ചിട്ടുണ്ട്. ലാലിഗയും ചാമ്പ്യൻസ് ലീഗ് കിരീടവും ഒക്കെ നേടിക്കൊടുക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. റയലുമായി കോൺട്രാക്ട് അവശേഷിക്കുന്നുണ്ട്. ക്ലബിനകത്ത് തന്നെ തുടരാനാണ് താൻ ആഗ്രഹിക്കുന്നത് എന്ന കാര്യം Carlo Ancelotti പറയുകയും ചെയ്തിരുന്നു. പക്ഷേ ഈ സീസണിന് ശേഷം അദ്ദേഹം ആ ഒരു തീരുമാനം പുനഃപരിശോധിക്കാനുള്ള ഒരുക്കത്തിലാണ്. അദ്ദേഹം തീരുമാനത്തിൽ മാറ്റം വരുത്തിയേക്കും എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. അത്ലറ്റിക് എഫ് സിയുടെ മാധ്യമ പ്രവർത്തകർ ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതായത് Real Madrid വിടാൻ ഇപ്പോൾ Carlo Ancelotti ആലോചിക്കുന്നുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. റയലിൽ തുടരാനായിരുന്നു അദ്ദേഹത്തിന്റെ തീരുമാനം. പക്ഷേ പലവിധ കാരണങ്ങൾ കൊണ്ടും അദ്ദേഹം ഇപ്പോൾ ക്ലബ്ബ് വിടാൻ സാധ്യതയുണ്ട്. പ്രധാനപ്പെട്ട രണ്ട് കാരണങ്ങൾ എന്ന് പറയുന്നത്, അദ്ദേഹത്തിന്റെ മകൻ ഈ സീസൺ അവസാനിക്കുന്നതോടുകൂടി Real Madrid വിടുകയാണ്, അദ്ദേഹത്തെ അസിസ്റ്റ് ചെയ്യാൻ ഉണ്ടാവില്ല. അതുപോലെ തന്നെ സാബി അലോൺസോയെ ഇപ്പോൾ Real Madrid കോണ്ടാക്ട് ചെയ്യുന്നുണ്ട് എന്ന കാര്യം ആഞ്ചലോട്ടി മനസ്സിലാക്കിയിട്ടുണ്ട്. ഇങ്ങനെ ചില കാരണങ്ങൾ കൊണ്ട് അദ്ദേഹം തന്റെ തീരുമാനം പുനഃപരിശോധിക്കാനുള്ള ഒരുക്കത്തിലാണ്. ഇത് Brazil ഇനെ സംബന്ധിച്ചിടത്തോളം ഒരല്പം സന്തോഷം നൽകുന്ന കാര്യമാണ്. കാരണം അവർക്ക് കാർലോ ആഞ്ചലോട്ടിയെ കൊണ്ടുവരാൻ താല്പര്യമുണ്ട്. അദ്ദേഹം Real Madrid വിടാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും ഒരുപക്ഷെ Brazil അദ്ദേഹത്തിന് വേണ്ടി കാത്തു നിന്നേക്കും എന്നുള്ളതാണ്. അതിനു മുന്നേ ജോർഹെ ജീസസിനെ നിയമിക്കുമോ എന്നുള്ളതൊക്കെ കാത്തിരുന്നു കാണേണ്ട കാര്യമാണ്. ഏതായാലും ഈ സീസണിന് ശേഷം മാത്രമായിരിക്കും Carlo Ancelotti തന്റെ ഭാവിയുടെ കാര്യത്തിൽ ഒരു ഫൈനൽ ഡിസിഷൻ എടുക്കുക. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.